Hi dears, welcome back to my channel. ദീപയാണ് കേട്ടോ. ഒരുപാട് പരിശ്രമിച്ചു, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പരാജയം മാത്രമാണൊരു ഫലം. ഞാനിനി എന്ത് ചെയ്യണം? എന്ത് ചെയ്താൽ എനിക്കൊന്ന് വിജയിക്കാൻ പറ്റും? മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ എല്ലാം കേട്ടുമടുത്തു. എങ്ങനെ ഒരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കും? എനിക്ക് എന്നിലുള്ള ആ ആത്മവിശ്വാസം അങ്ങോട്ട് നഷ്ടപ്പെടുമല്ലേ? അതായത് ഏതൊരു മനുഷ്യനും പരാജയം സംഭവിച്ചു കഴിയുമ്പോൾ, ഞാൻ തോറ്റുപോയി എന്ന് തോന്നിക്കഴിയുമ്പോൾ എന്ത് നഷ്ടപ്പെടുന്നേ? എനിക്ക് എന്നിലുള്ള ആ ഒരു വിശ്വാസം നഷ്ടപ്പെടും. എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഞാൻ വെറും വേസ്റ്റാണ്, എന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ലാത്തവനാണ് അല്ലെങ്കിൽ കഴിവില്ലാത്തവളാണ്, ഇനി ഞാൻ പരിശ്രമിച്ചിട്ട് ഒരു കാര്യവും ഇല്ല, എൻ്റെ ജീവിതം ഇങ്ങനെ പെരുവഴിയിലായിപ്പോയി, എന്നോടൊപ്പം ഉണ്ടായിരുന്നവരെല്ലാവരും കയറിപ്പോയി, പലരും പല വഴിക്ക് കയറിപ്പോയി, എനിക്ക് മാത്രം ഒന്നിനും സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ടാവും. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഏത് വിജയത്തിൻ്റെ പിന്നിലും ഒരുപാട് പരാജയങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ ഈ വിജയിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവർ അധികം അറിയുന്നില്ല. ഒരുപാട് പരാജയങ്ങൾ അനുഭവിച്ചതിന് ശേഷമായിരിക്കാം വലിയൊരു വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് തന്നെ. അതിലേക്കൊന്നും നമ്മൾ ചൂഴ്ന്നിറങ്ങില്ല. വിജയിച്ചു കഴിയുമ്പോഴത്തേക്കും ആ വിജയത്തിൻ്റെ പുറകെ പോകാനാണ് എല്ലാവർക്കും താല്പര്യം. അവർ ഓരോ പ്രാവശ്യം പരാജയപ്പെട്ടപ്പോഴും, ഓ ഇനി എനിക്കിതിന് പറ്റില്ല, എന്നെ കൊണ്ട് ഇതിന് കഴിയില്ല, ഞാൻ വെറും വേസ്റ്റാണ്, അപ്പം നിങ്ങളീ ചിന്തിക്കുന്നത് പോലെയൊക്കെ ചിന്തിക്കുകയായിരുന്നെങ്കിൽ ആ ഒരു വിജയമൊന്നും അവരെ തേടി എത്തില്ലായിരുന്നു. പരിശ്രമിക്കുന്നവരെന്ത് ചെയ്യും? ചിലപ്പോൾ പരാജയപ്പെട്ടെന്നിരിക്കും. ആ പരാജയത്തിൽ നിന്ന്, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, പരാജയത്തിൽ നിന്ന് ഓരോ തിരിച്ചടിയിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നോക്കണം. പരിശ്രമിക്കാത്തവൻ പരാജയപ്പെടില്ലെന്നേ, പക്ഷെ അവര് വിജയിക്കുകയുമില്ല. ഈ പരാജയപ്പെടുന്നവരെ കുറച്ച് പ്രാവശ്യം ഇങ്ങനെ പരാജയപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും അതിനകത്തെ കുറവുകളൊക്കെ കണ്ടുപിടിച്ച് ആ ഒരു രീതിയിലല്ല ഈ ഒരു രീതിയിൽ ഞാനൊന്ന് പരിശ്രമിച്ചാൽ വിജയിക്കാൻ പറ്റും എന്ന് ചിന്തിച്ച് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ വിജയിക്കും. അതിന് പക്ഷെ നമുക്ക് കുറച്ച് ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സമയത്തൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. നമ്മൾ ഉദ്ദേശിക്കുമ്പോഴല്ലല്ലോ ആ ഒരു വിജയം കാര്യങ്ങളും നമ്മുടെ കയ്യിലെത്തുന്നത്. മുകളിലൊരാളുണ്ട്, അവർക്കൊരു തീരുമാനമുണ്ട്, ഇന്ന സമയത്തേ അത് നടക്കാവൂ എന്നുണ്ടാവും. ആ ഒരു സമയത്ത് ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുക. നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം പറക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി പറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിനാദ്യം എന്താ ചെയ്യേണ്ടത്? നമ്മൾ നേരെ നിൽക്കണം, രണ്ട് കാലിൽ നിവർന്ന് നിൽക്കാൻ പറ്റണം. അത് കഴിയുമ്പോൾ നമ്മൾ ഓടിത്തുടങ്ങും, നടന്നു തുടങ്ങും, ഓടിത്തുടങ്ങും, ഡാൻസ് കളിച്ചു തുടങ്ങും. പിന്നെ നമ്മൾക്കൊന്ന് പറക്കാൻ തോന്നും, നമ്മൾ അങ്ങോട്ട് പറക്കുകയും ചെയ്യും.
ആ ഒരു ലെവലിലേക്ക്. അപ്പം ആദ്യം നിവർന്ന് നിൽക്കാനായിട്ടുള്ള ഒരു ശേഷി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനു മുന്നേ ഞാൻ പറക്കാൻ പോയി, ചാടിപ്പോയി, വീണു, കാലൊടിഞ്ഞു, കൈയൊടിഞ്ഞു എന്നും പറഞ്ഞിട്ടൊരു കാര്യമുണ്ടോ? ഇല്ല. അതെന്താണെന്ന് മനസ്സിലാക്കണം. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ എൻ്റെ വർക്ക് പ്രോഗ്രസ്സിലാണ്, ഞാൻ ലാസ്റ്റ് അവിടെ എത്തിച്ചേരും, എന്നെ കൊണ്ടതിന് സാധിക്കും. അതായത് ഞാൻ ഒരു ദിവസം കൊണ്ടൊന്നും സാധിക്കുന്നതല്ല ഇത്. പല പ്രാവശ്യം പല ദിവസങ്ങൾ, ചിലപ്പോൾ ഒരുപാട് സമയമെടുത്തിട്ട് ആണെങ്കിൽ പോലും ഞാൻ അവിടെ എത്തിച്ചേരും. ഞാൻ വിജയത്തിൻ്റെ പാതയിലാണ്, പരാജയത്തിൻ്റെ പാതയിലേ അല്ല. പരാജയം എനിക്ക് പറഞ്ഞിട്ടില്ല, ഞാൻ വീണ്ടും വീണ്ടും പരിശ്രമിക്കുമെന്ന് മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു നിസ്സാര കാര്യമായിക്കോട്ടെ, ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എന്നിട്ടൊരു സ്റ്റെപ്പ് എടുത്ത് അങ്ങോട്ട് മുന്നോട്ട് വെച്ചേ. എന്തിനാ ഇങ്ങനെ പരാജയ ഭീതിയിൽ പുറകോട്ട് പോകുന്നേ? നമ്മളൊന്നും ചെയ്യാതെ വെറുതെ പരാജയപ്പെടുന്നേക്കാളും നല്ലത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു ദിവസം ഒരു വിജയം കിട്ടുന്നതല്ലേ? അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇന്ന് ഞാൻ ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടാവുന്നേ. ഇന്നത്തെ കാര്യം ഇന്ന് വൈകുന്നേരത്തോടെ അവിടെ തീർന്നു. നാളെ പുതിയൊരു ദിവസമാണ്, പുതിയൊരു രീതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു, പുതിയൊരു ദിവസത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. ഇന്നത്തെ പരാജയം എന്ന് പറയുന്നത് അത് ഇന്നും കൊണ്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുക. ഈ പരാജയ ബോധം കൊണ്ട് നമ്മൾ നാളെ വീണ്ടും വർക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും വിജയിക്കില്ല. ഇന്നത്തെ കാര്യം ഇന്ന് കഴിഞ്ഞു പോയി. ആ കഴിഞ്ഞു പോയതിനെ നമുക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റുമോ? അതിനെ വീണ്ടും പൊക്കിയെടുത്ത് നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ആ കഴിഞ്ഞു പോയത് അങ്ങോട്ട് പൊയ്ക്കോട്ടെ. നാളെ പുതിയൊരു ദിവസമാണ്, പുതിയൊരു തുടക്കമാണ്. അതിനു വേണ്ടിയിട്ടൊന്ന് പരിശ്രമിക്കുക. നാളെ ഇല്ലെങ്കിൽ നാളെയും ഇതുപോലെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ മറ്റന്നാളും സമയമുണ്ടല്ലോ, അന്നേരം എനിക്ക് പരിശ്രമിക്കാമല്ലോ, കുറച്ചും കൂടെ എനർജി കിട്ടുമല്ലോ. ഈ രീതിയിലൊന്നും പോവരുത്, ആ രീതിയിലേ പോകാവുള്ളൂ. അല്ലെങ്കിൽ ഇന്ന രീതിയിൽ പോയാൽ പരാജയപ്പെടും എന്നൊരു ബോധമെങ്കിലും എനിക്കതിൽ നിന്ന് കിട്ടിയല്ലോ, ആ ഒരു പാഠം ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റിയല്ലോ, ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി എനിക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നൊരു ആത്മവിശ്വാസം ആദ്യം നമ്മളിൽ തന്നെ വളർത്തിയെടുക്കുക. നമ്മളിലുള്ള ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോയി. അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്നുള്ളത് മാറ്റി വെച്ചിട്ട് ഒരിക്കൽ ഞാൻ നേടും എന്ന ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. ഒരിക്കലും നമ്മുടെ ഉള്ളിൽ പരാജയം സമ്മതിച്ചു കൊടുക്കരുതെന്നേ. ഒരു ദിവസം നമ്മൾ വിജയിച്ചിലെത്തും, ആ വിജയിച്ച് മറ്റുള്ളവരെ എനിക്ക് കാണിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. ഇല്ലെങ്കിലൊന്നും ഞാനൊന്നും ഇങ്ങനെ നിൽക്കുകയില്ല. എനിക്കൊക്കെ എത്ര പ്രാവശ്യം ഞാൻ പോയി, വീണുപോയി, പെട്ടുപോയി, ഇനി എനിക്ക് രക്ഷയില്ല, എൻ്റെ ജീവിതം ഇവിടെ തീർന്നു എന്ന സ്റ്റേജിലേക്ക് വന്ന എത്ര എത്ര നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നറിയാവോ? പരാജയപ്പെട്ടു പോവുകയാണോ ദൈവമേ എന്ന് ഞാൻ ഇന്നലെ കൂടി ചിന്തിച്ചൊരു കാര്യമാണ്. പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞില്ല, എനിക്ക് മനസ്സിലായി ഞാൻ പരാജയത്തിൻ്റെ പാതയിലല്ല, ഒരു ലക്ഷ്യമുണ്ട് എനിക്ക്, അല്ലെങ്കിൽ എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അവിടെ എത്തും വരെ എൻ്റെ പുറകിൽ നിന്ന് മാറില്ല, എന്നെ തള്ളി തള്ളി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഏതെല്ലാം പരാജയം എൻ്റെ മനസ്സിൽ പരാജയ ബോധം വന്നാലും എന്നെ തള്ളി തള്ളി എൻ്റെ ദൈവം അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും, അവിടെ എത്തും വരെ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന പൂർണ്ണമായിട്ടുള്ളൊരു ഉറപ്പ് നമുക്ക് കിട്ടും ആ ഒരു ബോധം. നമ്മൾ നല്ല രീതിയിൽ, ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതിലുപരി വിശ്വസിക്കുക. എനിക്ക് നേടാൻ പറ്റും, അല്ലെങ്കിൽ എന്നെ അവിടെ കൊണ്ട് എത്തിക്കും, എന്നെ കൈവിടത്തില്ല. ആരൊക്കെ എന്നെ കൈവിട്ടെന്ന് പറഞ്ഞാലും, ആരൊക്കെ എന്നെ തള്ളി പറഞ്ഞെന്ന് പറഞ്ഞാലും സർവശക്തനായ ഒരു ദൈവമുണ്ട്. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കാനായിട്ട് എപ്പോഴും സന്നദ്ധനായി എന്നെ ചേർത്ത് നിർത്താനായിട്ട് ഒരു ദൈവം എൻ്റെ ഒപ്പം ഉണ്ട്. ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും. ബെല്ലം പിടിച്ച് നമ്മളങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ പരാജയം സമ്മതിച്ചു കൊടുക്കാതെ മുന്നോട്ടൊന്ന് പോയി നോക്കിക്കേ, ഉറപ്പാണ് വിജയിക്കും എന്നുള്ളത്. അത് മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ മനസ്സിൽ ഒരു പരാജയബോധം നിങ്ങൾ പിടിച്ചു വെക്കരുത്. നിങ്ങൾ പരാജയപ്പെട്ടു പോയി എന്ന് അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോവും എന്ന് ഒരിക്കലും നിങ്ങൾ നിങ്ങളോട് തന്നെ പറയരുത്. എപ്പോഴും പറയാൻ ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ വിജയിക്കും. വിജയത്തിൻ്റെ പാതയിലെത്തും വരെ ഞാൻ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങളെടുത്തെന്ന് വരും. ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുക, ഒരിക്കലും തളർന്നു പോകരുത്. മറ്റുള്ളവർ പലതും പറയും, അതൊക്കെ നമ്മൾ ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ അങ്ങോട്ട് കളഞ്ഞേരെ. അവർക്കതിനല്ലേ പറ്റുള്ളൂ, അതിനപ്പുറം അവർക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു തരാനായിട്ട് അവർക്ക് പറ്റുമോ? നമ്മൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ മുകളിലിരിക്കുന്നയാൾ തീരുമാനിക്കണം, എങ്കിലേ ആ വിജയത്തിനൊരു ശാശ്വതമായ വിജയമെന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ പലതും ചിലപ്പോൾ നമ്മളോട് പലതും പറഞ്ഞിരിക്കും, പല വഴികളും കാണിച്ചു തന്നിരിക്കും. പക്ഷെ ആ വഴികളിലൂടെയൊക്കെ പോകണം എന്ന് തീരുമാനിച്ചാൽ അവിടെ തീരും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. ആ തീരുമാനം ശരിയാണോ അതോ എനിക്ക് തെറ്റിപ്പോയോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില നിമിഷങ്ങളുണ്ടാവും. ആ നിമിഷം നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, എന്തായിരിക്കണം ആ തീരുമാനം എന്നുള്ളത്, നീ എടുത്ത തീരുമാനം തെറ്റായിരുന്നോ എന്നുള്ളത് നമുക്കവിടെ തെളിഞ്ഞു വരുമെന്നുള്ളത് ഉറപ്പാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും പരാജയം എന്നൊരു വാക്ക് നമ്മുടെ മനസ്സിലേ വരാൻ പാടില്ല. വിജയിക്കുമെന്ന് പൂർണ്ണമായും തീരുമാനിച്ച് ഉറപ്പിച്ച് ധൈര്യസമേതം പ്രാർത്ഥനയോടുകൂടി ഒന്ന് മുന്നോട്ട് പോവുക. ഏതൊരു കാര്യവും സക്സസ്സിലെത്തും. അപ്പൊ നമുക്ക് നാളെ നല്ലൊരു സബ്ജക്റ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.